സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നു എന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് M Mukesh M L A. താൻ സമ്മേളന പ്രതിനിധി അല്ലെന്നും ചില മാധ്യമങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും M Mukesh M L A പറഞ്ഞു.
അത് അറിഞ്ഞൂടാത്തത് കൊണ്ടാണ്. കാരണം ഇവിടെ സംസ്ഥാന സമ്മേളനം പ്രതിനിധികളാണ്, മെമ്പർമാരാണ്. ഞാൻ മെമ്പറല്ല. അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. പക്ഷേ ഞാൻ ലോഗോ പ്രകാശനത്തിനുണ്ടായിരുന്നു. ഇൻ്റർനാഷണൽ കബഡി മത്സരം ഇതിനോടൊപ്പം നടന്നത് ശ്രീലങ്കയിൽ നിന്ന് വന്ന ടീമിന് ഏറ്റവും നല്ല ഫസ്റ്റ് പ്രൈസ് കൊടുത്തത് ഞാനാണ്. ഓ മാധവൻ ഫൗണ്ടേഷനാണ്. ട്രോഫി കൊടുത്തത് ഞാനാണ്. ഇതിൽ കൂടെ നമ്മളെന്തോ ചെയ്യാൻ. പിന്നെ ഇനി ഒരു കാര്യം അടുത്ത മാസം മൂന്ന് ദിവസം ചെന്നൈയിലാണ്, രണ്ട് ദിവസം മൈസൂറിലാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ എം എൽ എമാരുടെ ഒരു ടൂറ് കാശ്മീർ, ഡൽഹി, ഹൈദരാബാദ് എല്ലാം കൂടെ ഒന്ന് അറിയിപ്പിക്കുകയാണ് കാര്യം. ആ സമയത്ത് ബഹളം ഉണ്ടാക്കരുത്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ രാജ്കുമാർ കൊല്ലത്ത് നിന്ന് ചേരുന്നു. രാജ്കുമാർ, മുകേഷ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതായിരുന്നു മാധ്യമങ്ങളുടെ വലിയൊരു വിഷയം. വളരെ കൃത്യമായ മറുപടി ഇന്ന് മുകേഷ് പറഞ്ഞു. താൻ സമ്മേളന പ്രതിനിധിയല്ല, സമ്മേളന പ്രതിനിധിയല്ലാത്ത താൻ എങ്ങനെയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. സംസ്ഥാന സമയത്ത് പാർട്ടിയുടെ രീതികളുണ്ട്, അതിൽ അഞ്ഞൂറ്റി മുപ്പതോളം പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്, വിവിധ ജില്ലകളിൽ നിന്ന് എത്തിയ പ്രതിനിധികളാണ്. ഇതൊന്നും അറിയാതെ വല്ലാത്ത കോലാഹലം കൂട്ടുന്ന മാധ്യമങ്ങൾക്ക് പരിഹാസത്തോടു കൂടി തന്നെയാണ് അവസാനം മുകേഷ് മറുപടി പറഞ്ഞതെന്ന് തോന്നുന്നു. തൻ്റെ അടുത്ത മാസത്തെ പരിപാടികളെ കുറിച്ചുകൂടി കൃത്യമായി പറഞ്ഞുകൊണ്ട് കൃത്യമായൊരു മറുപടി മുകേഷ് നൽകി. എന്താണ് അദ്ദേഹം വിശദീകരണമായി പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
താൻ ഒരു പാർട്ടി മെമ്പർ പോലുമല്ല, അതാണ് മുകേഷ് ആദ്യം പറഞ്ഞത്. ഒരു പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം പോലും ഇല്ലാത്ത താൻ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്ന അല്ലെങ്കിൽ പ്രതിനിധി അല്ലാത്ത താൻ എങ്ങനെ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതേസമയം ഈ അദ്ദേഹം ലോഗോ പ്രകാശന ചടങ്ങിൽ, അതായത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ലോഗോ പ്രകാശന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തു. കബഡി ബീച്ച് കബഡി ടൂർണമെൻറ്റിൽ അദ്ദേഹമാണ് ഒന്നാം സമ്മാനമായി ഒ മാധവൻ ഫൗണ്ടേഷൻ്റെ ഇത് സ്പോൺസർ ചെയ്തത്. അങ്ങനെ വിവിധ ഇതിൻ്റെ മുമ്പ് നടന്ന സാംസ്കാരിക പരിപാടികളിലൊക്കെ നിറസാന്നിധ്യം തന്നെയായിരുന്നു അദ്ദേഹം. എവിടെയും വിട്ടു നിന്നിട്ടില്ല. സ്ഥലത്തില്ലായിരുന്നു എന്ന വിവരം അത് മാത്രമല്ല, പാർട്ടിയുടെ അനുമതി തേടിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ സിനിമ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി പോയിരുന്നത്. അതിപ്പോൾ ദേ ഇവിടെ എത്തിയതോടുകൂടി നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ, ദേ മുകേഷ് ഇവിടെയുണ്ട്. എം മുകേഷ് എവിടെയാണ്, ചോദ്യങ്ങളൊന്നുമില്ലേ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, മുകേഷിനെ കാണാനില്ലെന്നായിരുന്നു. ദേ മുകേഷ് ഇവിടെ എത്തിയിട്ടുണ്ട്, എം മുകേഷ് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു നർമ്മമുണ്ട്. ആ ഒരു സിനിമാ രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ എന്നും പറയുന്നൊരു നർമ്മം, ആ നർമ്മത്തിലൂടെ തന്നെയാണ് അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൻ്റെ ഈ പറഞ്ഞ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചവർക്കുള്ള ചുട്ട മറുപടി നൽകിയത്. മാത്രമല്ല, ഇവിടെ സുജി സൂചിപ്പിച്ചതുപോലെ ഏപ്രിൽ മാസത്തിൽ അദ്ദേഹം എം എൽ എമാരുമായി ഈ ടൂറ് പോകുന്ന കാര്യം, എം എൽ എമാർക്ക് വേണ്ടിയുള്ള ടൂറിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം പറഞ്ഞു. ഇനി നാളെ ഇവിടെ ഇല്ല എന്ന് വീണ്ടും കുറ്റപ്പെടുത്താൻ നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ സമ്മേളന നഗരിയിലെത്തി. അദ്ദേഹം ഈ മുഖ്യമന്ത്രി C P M polit bureau അംഗങ്ങളെയെല്ലാം നേരിട്ട് കണ്ടു, അഭിവാദ്യം അർപ്പിച്ചു. എല്ലാ സഹാക്കളുമായി ഏതാണ്ടൊരു പത്ത് മുന്നൂറ് പേരെങ്കിലും ഇവിടെ നിന്ന് അദ്ദേഹത്തിനോടൊപ്പം സെൽഫി എടുത്തിട്ടുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോയത്.
ആ സെൽഫി എടുപ്പ് വരെ ഈ മാധ്യമങ്ങൾക്കുള്ള ഒരു മറുപടി ആയിരുന്നു. അദ്ദേഹം തനതായ ശൈലിയിൽ കൊല്ലത്തിൻ്റെ ഭാഷയിൽ പിന്നെ എന്ത് ചെയ്യാനാണ്, ഞാൻ ആ ലോഗോ പ്രകാശനത്തിനടക്കമുള്ള കാര്യങ്ങൾ ഞാൻ പങ്കെടുത്തു, സി പി എം എന്ന് പറയുന്ന സംവിധാനമാണ് തന്നെ ഈ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തത്, അത് കൃത്യമായി താൻ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്, സമ്മേളനത്തിൻ്റെ ഭാഗമായി പല ഘട്ടങ്ങളിൽ സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്, പിന്നെന്തിനാണ് ഈ കോലാഹലം? സെൽഫി എടുപ്പ് കൂടിയൊരു മറുപടിയായിരുന്നു.
തീർച്ചയായിട്ടും അത് എവിടെ ചെന്നാലും അദ്ദേഹം പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റിയാണ്. സ്വാഭാവികമായും അതിൽ തന്നെ ഒരു ഇത് വരും. ഈ ഒരു കാര്യത്തിലാവുമ്പോൾ അദ്ദേഹത്തെ വീണ്ടും വിവാദത്തിൽപ്പെടുത്താൻ ഒരു നീക്കം നടന്നു. ആ വിവാദത്തിനുള്ള മറുപടി അദ്ദേഹം നൽകി. സമ്മേളന സ്ഥലത്ത് അദ്ദേഹം എത്തി എല്ലാവരോടും സ്നേഹാഭിവാദ്യം അർപ്പിച്ചു. സ്വാഭാവികമായി ഇവിടെ നിൽക്കുന്നവർക്ക് മുഴുവനും അദ്ദേഹം ഒരു ആവേശം തന്നെയാണ് എന്നും. ആ ആ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവരെല്ലാം, അതിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരും മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തകരും പാർട്ടി മുതിർന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും പാർട്ടി ചുമതലയുള്ളവരും ഒക്കെ അദ്ദേഹത്തിനോടൊന്ന് സെൽഫി എടുക്കാനുണ്ടായിരുന്നു. സിജു.
ശരി, രാജ്കുമാറാണ് കൊല്ലത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. എം മുകേഷ് മാധ്യമങ്ങളുടെ ആ വിഷമത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് എം മുകേഷ് ഇന്ന് Kollam C P M Kollam സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നു. അതിൻ്റെ വിവരങ്ങളാണ് രാജ്കുമാർ പങ്കുവച്ചത്.